എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാനും നിങ്ങളും അള്ളാഹുവിനെ കണ്ടുമുട്ടണം.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാനും നിങ്ങളും അള്ളാഹുവിനെ കണ്ടുമുട്ടണം.
മൂന്ന് രീതിയിൽ കണ്ടുമുട്ടണം.
മൂന്ന് രീതിയിൽ കണ്ടുമുട്ടണം.
ആ മൂന്ന് രീതിയും അവലംബിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ആ മൂന്ന് രീതിയും അവലംബിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ഇബ്നു ഹജർ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ബയാനില്ലാതെ, തഫ്സീറില്ലാതെ, വിശദീകരണമില്ലാതെ, വ്യാകരണമില്ലാതെ ഒരുപാട് നീട്ടിപ്പരത്തി പറയാതെ ഞാൻ എന്റെ വിഷയത്തിലേക്ക് കടന്നു വരികയാണ്.
ഇബ്നു ഹജർ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ബയാനില്ലാതെ, തഫ്സീറില്ലാതെ, വിശദീകരണമില്ലാതെ, വ്യാകരണമില്ലാതെ, ഒരുപാട് നീട്ടിപ്പരത്തി പറയാതെ ഞാൻ എന്റെ വിഷയത്തിലേക്ക് കടന്നു വരികയാണ്.
ഇബ്നു ഹജർ റഹിമഹുല്ലാ തന്റെ വിശ്വവിഖ്യാത ഗ്രന്ഥത്തിൽ പറയുകയാണ്, ഔഹല്ലാഹു തആല ഇലാ ബഅദിൽ അംബിയാ, അംബിയാ മുർസലീങ്ങളായ ചില പ്രവാചകന്മാരിലേക്ക് അല്ലാഹു തആല സന്ദേശം അറിയിച്ചു കൊടുക്കുകയാണ്, വഹി എത്തിച്ചു കൊടുക്കുകയാ, വിണ്ണിൽ നിന്ന് മണ്ണിലേക്ക് വഹി ഇറക്കി കൊടുക്കുകയാ.
ഇബ്നു ഹജർ റഹിമഹുല്ലാഹ് തന്റെ വിശ്വവിഖ്യാത ഗ്രന്ഥത്തിൽ പറയുകയാണ്, ഔഹല്ലാഹു തആല ഇലാ ബഅദിൽ അംബിയാ, അംബിയാ മുർസലീങ്ങളായ ചില പ്രവാചകന്മാരിലേക്ക് അല്ലാഹു തആല സന്ദേശം അറിയിച്ചു കൊടുക്കുകയാണ്, വഹി എത്തിച്ചു കൊടുക്കുകയാ, വിണ്ണിൽ നിന്ന് മണ്ണിലേക്ക് വഹി ഇറക്കി കൊടുക്കുകയാ.
എന്താണ് അമ്പിയാക്കൾക്ക് അല്ലാഹു വഹി എത്തിച്ചു കൊടുത്തതെന്നറിയോ?
എന്താണ് അമ്പിയാക്കൾക്ക് അല്ലാഹു വഹി എത്തിച്ചു കൊടുത്തതെന്നറിയോ? മൻ ലഖിയനീ വഹുവ യുഹിബ്ബുനി
മല്ലഖിയനീ വഹുവ യുഹിബ്ബുനീ അദ്ഖൽതുഹു ജന്നതീ.
അദ്ഖൽതുഹു ജന്നതി.
ആരെങ്കിലും എന്നെ ഇഷ്ടപ്പെട്ടുകൊണ്ട് എന്നെ കണ്ടുമുട്ടിയാൽ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നത് മരണത്തോടെയല്ലേ?
ആരെങ്കിലും എന്നെ ഇഷ്ടപ്പെട്ടുകൊണ്ട് എന്നെ കണ്ടുമുട്ടിയാൽ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നത് മരണത്തോടെയല്ലേ?
ആരെങ്കിലും മരണപ്പെടുമ്പോൾ എന്നിൽ സംതൃപ്തനാണെങ്കിൽ, എന്നെ സ്നേഹിക്കുകയാണെങ്കിൽ, എന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അദ്ഖൽതുഹു ജന്നതീ, അവനെ ഞാൻ എന്റെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്നതാ.
ആരെങ്കിലും മരണപ്പെടുമ്പോൾ എന്നിൽ സംതൃപ്തനാണെങ്കിൽ, എന്നെ സ്നേഹിക്കുകയാണെങ്കിൽ, എന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അദ്ഖൽതുഹു ജന്നതി, അവനെ ഞാൻ എന്റെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്നതാ.
രണ്ടാമത് അള്ളാഹു അമ്പിയാക്കളോട് പറയുകയാണ്, മല്ലഖിയനീ വഹുവ യഖാഫുനീ, എന്നെ കണ്ടുമുട്ടുമ്പോൾ അഥവാ മരണപ്പെടുന്ന സമയത്ത് സക്കറാത്തിന്റെ ഹാലില് എന്നെ പേടിച്ചുകൊണ്ടാണ് മരണപ്പെടുന്നതെങ്കിൽ ജനബുതുഹു നാരീ, എന്റെ നരകത്തിൽ നിന്ന് ഞാൻ അവനെ അകറ്റുന്നതാ.
രണ്ടാമത് അല്ലാഹു അമ്പിയാക്കളോട് പറയുകയാണ്, മൻ ലഖിയനീ വഹുവ യഖാഫുനി, എന്നെ കണ്ടുമുട്ടുമ്പോൾ അഥവാ മരണപ്പെടുന്ന സമയത്ത് സക്കറാത്തിന്റെ ഹാലില് എന്നെ പേടിച്ചുകൊണ്ടാണ് മരണപ്പെടുന്നതെങ്കിൽ ജനബുതുഹു നാരി, എന്റെ നരകത്തിൽ നിന്ന് ഞാൻ അവനെ അകറ്റുന്നതാ.
മൂന്നാമത് അള്ളാഹു പറയുകയാണ്, മല്ലഖിയനീ വഹുവ യസ്തഹീ, ആരെങ്കിലും എന്റെ മുമ്പിൽ വരുന്നതിനെ ലജ്ജയോടെ, അള്ളാന്റെ മുന്നിലെത്തുന്നതിനെ നാണക്കേടോർത്തുകൊണ്ട് പടച്ചവന്റെ മുന്നിൽ എങ്ങനെയാണ് ഞാൻ ഈ ലജ്ജയോടെ മരണപ്പെടുകയാണെങ്കിൽ, അള്ളാനെ കണ്ടുമുട്ടുകയാണെങ്കിൽ അനസൈത്തുൽ ഹഫളത ദുനൂബാ, അവൻ ചെയ്ത പാപങ്ങളെ ഹഫളത്തിന്റെ മാലാകമാരിൽ നിന്ന് ഞാൻ മറപ്പിച്ച് കളയുന്നതാ.
മൂന്നാമത് അല്ലാഹു പറയുകയാണ്, മൻ ലഖിയനീ വഹുവ യസ്തഹീ, ആരെങ്കിലും എന്റെ മുമ്പിൽ വരുന്നതിന് ലജ്ജയോടെ, അള്ളാന്റെ മുന്നിലെത്തുന്നതിന് നാണക്കേടോർത്തുകൊണ്ട് പടച്ചവന്റെ മുന്നിൽ എങ്ങനെയാ ഈ ലജ്ജയോടെ മരണപ്പെടുകയാണെങ്കിൽ, അള്ളാനെ കണ്ടുമുട്ടുകയാണെങ്കിൽ അനസൈത്തുൽ ഹഫളത ദുനൂബാ, അവൻ ചെയ്ത പാപങ്ങളെ ഹഫളത്തിന്റെ മാലാഖമാരിൽ നിന്ന് ഞാൻ മറപ്പിച്ച് കളയുന്നതാ.
ഹഫളത്തിന്റെ മലക്കുകളില്ലേ സഹോദരങ്ങളെ, എന്തും എഴുതാൻ, എന്ത് ചിന്തിച്ചാലും, എന്ത് പറഞ്ഞാലും, എന്ത് കണ്ടാലും, എന്ത് കേട്ടാലും, എവിടേക്ക് നടന്നാലും, എന്ത് പിടിച്ചാലും സ്പർശന ദർശനങ്ങളല്ല അള്ളാന്റെ ഹഫളത്തിന്റെ മലക്കുകളെ രേഖപ്പെടുത്തുകയാ.
മലക്കുകളില്ലേ സഹോദരങ്ങളെ, എന്തും എഴുതാൻ, എന്ത് ചിന്തിച്ചാലും, എന്ത് പറഞ്ഞാലും, എന്ത് കണ്ടാലും, എന്ത് കേട്ടാലും, എവിടേക്ക് നടന്നാലും, എന്ത് പിടിച്ചാലും സ്പർശന ദർശനങ്ങളല്ല അള്ളാന്റെ ഹഫളത്തിന്റെ മലക്കുകളെ രേഖപ്പെടുത്തുകയാ.
ആ മലക്കുകളെ അള്ളാഹു നാളെ മഹ്ശറയിൽ വരുമ്പോൾ ലജ്ജയോടെയാണ് മരണപ്പെടുന്നതെങ്കിൽ, പടച്ചവനെ ഞാൻ ലജ്ജിക്കുകയാ നിന്റെ മുന്നിലെത്താ.
ആ മലക്കുകളെ അള്ളാഹു നാളെ മഹ്ശറയിൽ വരുമ്പോൾ ലജ്ജയോടെയാണ് മരണപ്പെടുന്നതെങ്കിൽ, പടച്ചവനെ ഞാൻ ലജ്ജിക്കുകയാ നിന്റെ മുന്നിലെത്താ.
എനിക്ക് കൈ തന്ന അല്ലാ, കാല് തന്ന അല്ലാ, കണ്ണ് തന്ന അല്ലാ, ശ്രവണപുടങ്ങൾ തന്ന അല്ലാ, ശരീരം ചലിപ്പിച്ച അല്ലാ, നിന്നെ കണ്ടുമുട്ടാൻ എനിക്ക് ലജ്ജയുണ്ട് റബ്ബേ.
എനിക്ക് കൈ തന്ന അല്ലാ, കാല് തന്ന അല്ലാ, കണ്ണ് തന്ന അല്ലാ, ശ്രവണപുടങ്ങൾ തന്ന അല്ലാ, ശരീരം ചലിപ്പിച്ച അല്ലാ, നിന്നെ കണ്ടുമുട്ടാൻ എനിക്ക് ലജ്ജയുണ്ട് റബ്ബേ.
എന്തുകൊണ്ടാണ് നീ തന്ന കൈകൊണ്ട് നീ പാടില്ലെന്ന് പറഞ്ഞത് ഞാൻ സ്പർശിച്ചിട്ടുണ്ട്, നീ തന്ന കാലുകൊണ്ട് അരുതേ എന്ന് പറഞ്ഞിടത്തേക്ക് ഞാൻ നടന്നിട്ടുണ്ട്.
എന്തുകൊണ്ടാണ് നീ തന്ന കൈകൊണ്ട് നീ പാടില്ലെന്ന് പറഞ്ഞത് ഞാൻ സ്പർശിച്ചിട്ടുണ്ട്. നീ തന്ന കാലുകൊണ്ട് അരുതേ എന്ന് പറഞ്ഞിടത്തേക്ക് ഞാൻ നടന്നിട്ടുണ്ട്.
ഓരോ അവയവങ്ങൾ നീ തരുമ്പോ അതിന്റെ അമാനത്തുകൾ വീടാതെ, ഹക്ക് വീടാതെ ഞാൻ നന്ദികേട് കാണിച്ചു അല്ലാ.
ഓരോ അവയവങ്ങൾ നീ തരുമ്പോ അതിന്റെ അമാനത്തുകൾ വീടാതെ, ഹക്ക് വീടാതെ ഞാൻ നന്ദികേട് കാണിച്ചു അല്ലാ.
എങ്ങനെയാണ് നിന്റെ മുന്നിൽ ഞാൻ വന്നെന്ന് നിൽക്കുക? ഈ ഒരു ലജ്ജാവതിയോട് ലജ്ജയുള്ളവനായിട്ട് പടച്ചവന്റെ മുന്നിലേക്ക് ഞാനും നിങ്ങളും യാത്ര പോയാൽ അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടക്കമുള്ള ഒന്നേകാൽ ലക്ഷത്തോളം വരുന്ന അമ്പിയാക്കൾക്കെല്ലാം വഹി അറിയിച്ചു കൊടുക്കുകയാണ്. അൻസൈതുൽ ഹഫളത ദുനൂബഹു, അവന്റെ പാപങ്ങളെ ഞാൻ മലായിക്കത്തുകളെ മറപ്പിച്ച് കളയുമെന്നാണ് അവർക്ക് ഓർമ്മ കാണൂല. ഇതെന്തൊരു ലോകമാ സഹോദരങ്ങളെ! അള്ളാഹുവിന്റെ ഹഫലത്തിന്റെ മാലാകമാര് നമ്മുടെ തെറ്റുകുറ്റങ്ങൾ മറന്നു പോകുന്ന മഹ്ശറ. അതിനെ നാം ചെയ്യേണ്ടത് എന്താണ്? എന്റെ റബ്ബിനെ കണ്ടുമുട്ടുമ്പോ ലജ്ജയുള്ളവനായി പോകണ്ടേ? ഈ മൂന്ന് കാര്യം നമ്മുടെ ജീവിതത്തിൽ ഇന്നത്തെ പാതിരാത്രിയോടടുക്കാൻ അടുത്തിരിക്കുന്ന ഈ സമയത്തിന്റെ പ്രിയപ്പെട്ടവരെ മുറുകെ പിടിച്ചോ, ജീവിതത്തിലെ പ്രാവർത്തികമാക്കിക്കോ. ഒന്ന് ചിന്തിക്കണേ, പ്രസംഗിക്കാൻ ആളുകൾക്ക് കുറവില്ല, പ്രസംഗം വെക്കാൻ സംഘാടകർക്ക് കുറവില്ല, പ്രസംഗം കേൾക്കാനും ആളുകൾക്ക് കുറവില്ല. ചരിത്രങ്ങൾ പറയാൻ ആളുണ്ട്, പറയിപ്പിക്കാൻ ആളുണ്ട്, സംഘടിപ്പിക്കാൻ ആളുകളുണ്ട്. പക്ഷെ ചരിത്രങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നില്ല. ചരിത്രങ്ങൾ സൃഷ്ടിക്കപ്പെടണ്ടേ സഹോദരങ്ങളെ? അതുകൊണ്ട് ചരിത്രങ്ങൾ സൃഷ്ടിക്കപ്പെടുന്ന പരിവർത്തനത്തിന്റെ പടഹധ്വനി മുഴക്കുന്ന ഈ സദസ്സായി നമ്മുടെ ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ചിറ്റുമൂലയുടെ ഈ അനുഗ്രഹീതമായ പാതയോരത്തെ ഈ സംഗമം നമുക്ക് ഫലപ്രദമാക്കിയെടുക്കാം. അതുകൊണ്ട് മരിക്കുമ്പോ എങ്ങനെയാണ് മരിക്കേണ്ടത്? അള്ളാനെ കണ്ടുമുട്ടുമ്പോ എങ്ങനെയാണ് കണ്ടുമുട്ടേണ്ടത്? ഒന്നാമത്തേത് പടച്ചവനോടുള്ള പ്രണയത്തോടെയാകണം. രണ്ടാമത്തേത് അവനെ ഭയന്നുകൊണ്ടാകണം. മൂന്നാമത്തേത് അവനെ ലജ്ജിച്ചുകൊണ്ടാകണം. അള്ളാഹു അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഓരോന്നും നമുക്ക് കുറഞ്ഞ സമയമൊന്ന് വിശദീകരിച്ചാലോ നമ്മുടെ മനസ്സിലേക്കൊന്ന് കയറട്ടെ. നമ്മുടെ കാതുകളിൽ കേട്ടാ പോരാ, എന്റെ നാവിൽ നിന്ന് കാതുകളിലേക്ക് നമ്മളെ കേട്ടാ പോരല്ലോ, ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്കല്ലേ കൈമാറ്റം ചെയ്യപ്പെടേണ്ടത്. എന്റെ നാവുകളിൽ നിന്ന് നിങ്ങൾ നിങ്ങളുടെ കാതുകളിൽ കേട്ടാൽ ഇത് ഒരിക്കലും നമ്മുടെ പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരാൻ കഴിയില്ല. എന്റെ ഹൃദയത്തിൽ നിന്ന് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് പാസ് ചെയ്യപ്പെടണം. അങ്ങനെ ഒരു പ്രഭാഷണമായി പടച്ച റബ്ബ് ഇത് സ്വീകരിക്കട്ടെ. പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും പറയിപ്പിച്ച സംഘാടകർക്കും അതിന് തൗഫീഖ് അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുകൊണ്ട് പടച്ചവനെ കണ്ടുമുട്ടുമ്പോ ഒന്നാമത്തെ രീതി ഏതാണ്? അള്ളാനെ ഇഷ്ടപ്പെട്ടുകൊണ്ടാകണം. മല്ലഖിയനീ വഹുവ യുഹിബ്ബുനീ അദ്ഖൽതുഹു ജന്നതീ. എന്റെ മുന്നിൽ വരുമ്പോൾ എന്നെ ഇഷ്ടപ്പെടുന്ന നിലയിലാണ് വരേണ്ടത്. അതിനെന്താണ് വേണ്ടതെന്നറിയോ? ഇതെങ്ങനെയാണ് പടച്ചവനെ നമ്മൾ ഇഷ്ടപ്പെട്ട് മരിക്കേണ്ടത്? ഒരു ദിവസം ഹസ്രത്ത് ആയിഷ സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹയുടെ മുന്നിൽ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആയിഷ, മൻ അഹബ്ബ ലിഖാ അല്ലാഹ് അഹബ്ബല്ലാഹു ലിഖാഹു. ആര് അല്ലാഹുവിനെ കാണാൻ ഇഷ്ടപ്പെടുന്നോ അല്ലാഹ് അവരെയും കാണാൻ ഇഷ്ടപ്പെടുകയാണ്. മൻ കരിഹല്ലാഹ ലിഖാഹു, കരിഹല്ലാഹു ലിഖാഹു. അല്ലാഹുവിനെ കണ്ടുമുട്ടുന്നതിനെ വെറുക്കുന്നതാരാണ്? അവനെ കാണാൻ പടച്ചവനും വെറുക്കുകയാണെന്ന് ആയിഷ ബീവിയോട് കാരുണ്യത്തിന്റെ പ്രവാചകരെ, എന്റെയും നിങ്ങളുടെയും ചങ്കിലെ ചോരയായ, കണ്ണിലെ കൃഷ്ണമണിയായ, ഹൃദയത്തിന്റെ തുടിപ്പായ, എന്റെയും നിങ്ങളുടെയും വികാരമായ, വിചാരമായ, ലക്ഷ്യമായ, എന്റെയും നിങ്ങളുടെയും സർവസ്വവുമായ നബി മുഹമ്മദ് മുസ്തഫ, റൂഹി ഫിദാ നബി മുഹമ്മദ് മുസ്തഫ, അഹ്മദ് മുജ്തബ നബി മുഹമ്മദ് മുസ്തഫ, കാരുണ്യത്തിന്റെ പ്രവാചകൻ നമ്മെ പഠിപ്പിക്കുമ്പോ ആയിഷ ബീവി ന്യായമായിട്ട് സഹജമായിട്ടും അള്ളാഹുവിനോട്, അള്ളാന്റെ ഹബീബിനോട് ചോദിച്ചു, നബിയേ, ഇന്നാല നക്റഹുൽ മൗതാ, ഞങ്ങൾ മരണത്തെ വെറുക്കുകയാണ്, ഞങ്ങൾ മരിക്കാൻ വെറുപ്പുള്ളവരാണ്. എന്തുകൊണ്ടാ? ഭൗതിക താല്പര്യങ്ങളോടുള്ള ആസക്തി കൊണ്ടല്ല, ഇനിയും ഈ മണ്ണിൽ ജീവിക്കണമെന്ന പൂതി കൊണ്ടല്ല, ഇനിയും ധാരാളം വെട്ടിപ്പിടിക്കണമെന്ന മോഹം കൊണ്ടല്ല, പിന്നെയോ പടച്ചവനെ ഒരു സുബ്ഹാനല്ലാഹ് കൂടി ചൊല്ലാൻ ഭാഗ്യം കിട്ടിയാൽ, ഒരു ഹംദ് കൂടി പറയാൻ ഭാഗ്യം കിട്ടിയാൽ, ഒരു തക്ബീർ കൂടി ഉറക്കെ ഒന്ന് ചൊല്ലാൻ കഴിഞ്ഞാൽ, ഒരു സ്വലാത്ത് കൂടി അങ്ങയുടെ പേരിൽ ചൊല്ലാൻ കഴിഞ്ഞാൽ ഞങ്ങൾ കൃതാർത്ഥരല്ല നബിയേ, ഞങ്ങൾ അതല്ലേ ഇഷ്ടപ്പെടുന്നത്, അങ്ങ് ഞങ്ങൾ അതല്ലേ ആഗ്രഹിക്കുന്നത്, അതുകൊണ്ട് മരിക്കാൻ ഞങ്ങൾക്ക് വെറുപ്പാണ്, മടിയാണെന്ന് പറയുമ്പോ ആയിഷ ബീവിയോട് നബി തങ്ങൾ പറയുന്നു, സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഏ ആയിഷ, ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം നിനക്ക് തിരിയാത്തതാണ്, ഒരിക്കലും ഞാൻ പറഞ്ഞത് ആ അർത്ഥത്തിലല്ല. എന്താ നബിയേ അങ്ങ് പറഞ്ഞത്? അള്ളാനെ കണ്ടുമുട്ടാൻ ഇഷ്ടപ്പെടുന്നവനെ അള്ളാഹുവും താല്പര്യത്തോടെ കാത്തിരിക്കുകയാ, അള്ളാനെ കണ്ടുമുട്ടാൻ വെറുക്കുന്നവനെ അള്ളാഹുവും കാണാൻ വെറുക്കുകയാണെന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ നബിയെ ഒന്ന് പറഞ്ഞു തരുവോ? ആ സമയത്ത് അഷ്റഫുൽ വറാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒരു മനുഷ്യന് വിശ്വാസിയാണെങ്കിലും മരണപ്പെടാൻ അടുക്കുമ്പോ മരിക്കാൻ നേരത്ത് ആ മനുഷ്യന്റെ സമക്ഷത്തിലേക്ക് അള്ളാഹുവിന്റെ മലക്ക് വരുമത്രേ, കാരുണ്യത്തിന്റെ മലക്ക് വരുമത്രേ. എന്നിട്ട് ആ മലക്ക് ആ മനുഷ്യനോട് പറയും, നമ്മുടെ ഭാര്യമാര് മരണപ്പെട്ട എത്ര ഭർത്താക്കന്മാര് ഈ സദസ്സിലുണ്ട്, ഭർത്താക്കന്മാര് മരണപ്പെട്ട എത്ര ഭാര്യമാര് ഈ വേദിയിലെ പ്രസംഗം കേൾക്കുന്നുണ്ട്, പൊന്നുമക്കള് മരണപ്പെട്ടു പോയ എത്ര ആളുകൾ എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ പ്രസംഗം കേൾക്കുന്നുണ്ട്, മാതാപിതാക്കൾ മരണപ്പെട്ടതിന്റെ വേദന ഇന്ന് വരെ മാറാത്ത എന്റെ പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ പ്രിയപ്പെട്ടവരെല്ലാം മരിക്കുന്ന സമയത്ത് അഭിമുഖീകരിച്ച ഒരു ആ കാര്യമാണ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത്. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒരു വിശ്വാസി മരിക്കുന്ന സമയത്ത് അവന്റെ അടുക്കൽ റഹ്മത്തിന്റെ മലക്ക് വന്നിട്ട് പറയുമത്രേ, നിനക്കല്ലാഹു തരുന്ന സ്വർഗത്തിന്റെ അനുഭൂതി ഇതാ, നിനക്കല്ലാഹു തരുന്ന കാരുണ്യത്തിന്റെ പ്രവാചകൻ പറയുന്ന സ്വർഗത്തിന്റെ അനുഗ്രഹം ഇതാണ്, നിനക്ക് തരുന്ന സ്വർഗത്തിന്റെ സ്ഥാനം ഇതാണ്. ഇതെല്ലാം കാണിച്ചു കൊടുക്കുമ്പോ ആ മനുഷ്യൻ ആഗ്രഹിക്കുന്നു, റബ്ബേ, ഒന്നും മരിച്ചെങ്കിലല്ല ഇതൊന്ന് കിട്ടാൻ, റബ്ബേ നിന്നെ ഒന്ന് കാണാൻ എനിക്ക് വലിയ താല്പര്യമാണ്. ഇതൊക്കെ വിശ്വാസികൾക്കല്ല കൊടുക്കുന്ന സമ്മാനമാണ്. അതുകൊണ്ടാണ് മരിക്കാൻ കിടക്കുന്നത് വിശ്വാസിയാണെങ്കിൽ ആ വിശ്വാസിയുടെ മുന്നിൽ ചെന്ന് മക്കളെ നിലവിളിച്ചാൽ ഒരിക്കലും ആ മക്കളുടെ നിലവിളി കേൾക്കാൻ മയ്യത്തിന് കഴിയില്ല. മയ്യത്താകാൻ പോകുന്ന സക്കറാത്തിന്റെ ഹാലിലുള്ള ആ മനുഷ്യൻ കേൾക്കുന്നില്ല. ആ മനുഷ്യനോട് വിളിക്കുന്നത് ആരായാലും ശരി, ഭാര്യയാണെങ്കിലും ശരി, മക്കളാണെങ്കിലും ശരി, മാതാവാണെങ്കിലും ശരി, പിതാവാണെങ്കിലും ശരി, ആരാണ് വിളിച്ചെങ്കിലും ആ മയ്യത്ത് അതൊന്ന് ശ്രദ്ധിക്കില്ല. സക്കറാത്തിന്റെ ഹാലിലും മയ്യത്താകാൻ അടുത്തിരിക്കുന്ന ആ ഒരു സെക്കൻഡിന്റെ വ്യത്യാസത്തിൽ റൂഹ് പിടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആര് നിലവിളിച്ചാലും അതിന് മറുപടി കൊടുക്കൂല. എന്തുകൊണ്ടാ? അവര് കാണുന്നത് പടച്ചവന്റെ സ്വർഗമാ. അള്ളാന്റെ സുഖലോലുപ സ്വർഗം ഇങ്ങനെ നേരിട്ട് കാണുകയാണ്. അതടുത്ത് നിൽക്കുന്ന ഭാര്യയ്ക്ക് കാണാൻ കഴിയൂല. അടുത്ത് നിൽക്കുന്ന പൊന്നുമക്കൾക്ക് കാല് തിരുമിക്കൊടുക്കുന്ന, മസാജ് ചെയ്തു കൊടുക്കുന്ന കണ്ണ് പാപ്പാന്റെ കണ്ണടയുന്നു എന്ന് നോക്കി നിൽക്കുന്ന മക്കൾക്കത് കാണാൻ പറ്റൂല. ആ മനുഷ്യൻ ഇങ്ങനെ കാണുന്നത് റബ്ബിന്റെ സ്വർഗമാണ്. പിന്നിൽ നിന്ന് ഭാര്യ വിളിക്കുന്നു, എന്റെ പ്രിയപ്പെട്ടവനെ, എന്റെ പ്രിയപ്പെട്ടവനെ. ആ വിളി കേൾക്കാൻ ഒരിക്കലും ആ മയ്യത്താകാൻ പോകുന്ന മനുഷ്യന് സാധ്യമല്ല. ആര് വിളിച്ചാലും അവന്റെ മനസ്സിലെന്താ? ഖൽഫി കിരീമാത്തിന് അലയ്യാ വബാക്കിയാ വഉമ്മി വഫീഹിന്ന ഉമ്മി ഓ ശഖീഖി വഇത്രതി. ആരൊക്കെ നിലവിളിച്ചാലും പൊന്നുമക്കൾ നിലവിളിക്കുകയാ, വാപ്പായ വിളിക്കുകയാണ്. പക്ഷേ ആ വാപ്പ വിളിക്കുത്തരം കൊടുക്കുന്നില്ല. കാരണം എന്തെന്നറിയോ? വാപ്പാന്റെ കണ്ണിൽ കാണുന്നത് പടച്ചതമ്പുരാൻ നൽകുന്ന അനുഭൂതിയാണ്. അതുകൊണ്ടാണ് ആ വിശ്വാസി മരണപ്പെടുന്ന സമയത്ത് അല്ലാഹുവിന്റെ മലക്ക് വന്ന് അവന്റെ സംതൃപ്തമായ അവസ്ഥകളെ കാണിച്ചു കൊടുക്കുമ്പോ എനിക്കത് എത്തിപ്പിടിക്കണമെന്ന മോഹത്തോടെ മരണാസൻ മരണപ്പെട്ടു പോകുന്ന അവസ്ഥ. അതാണ് അള്ളാന്റെ ഹബീബ് പറഞ്ഞത്. ആ സമയത്ത് അള്ളാഹു അവനെ കാണാൻ ഇഷ്ടപ്പെടുമത്രേ. എത്ര മഹത്വമാണ് ആ മരണം. ആഗ്രഹിച്ചിരിക്കുകയാണ്, അള്ളാഹുവേ ഞാൻ അവിടെ ഒന്നെത്തിയിരുന്നെങ്കിൽ. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു അതുകൊണ്ടാണ് മരിക്കാൻ നേരത്ത് വേണ്ട, എനിക്ക് വെള്ളം വേണ്ട എന്ന് പറഞ്ഞത്. ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു നോമ്പുകാരനായിട്ടാണ് മരണപ്പെട്ടത്. എങ്ങനെയായിരുന്നു മരണപ്പെട്ടത്? പരിശുദ്ധമായ മദീനത്തുൻ നബവിയിലെ നമസ്കാരത്തിന് സൗകര്യം പോരാ എന്ന് കണ്ടപ്പോൾ, സ്ഥല പരിമിതികൾ ഉണ്ടായപ്പോൾ മുപ്പത്തി അയ്യായിരം ദീനാറിന് മദീനത്തുൻ നബവിക്ക് വേണ്ടിയിട്ട് മദീനയോട് ചേർന്നുള്ള പുരയിടം വാങ്ങിക്കൊടുത്തു, വസ്തു വാങ്ങിക്കൊടുത്തു. അവിടെ വിശ്വാസികൾക്ക് വെള്ളം കുടിക്കാൻ സൗകര്യപ്രദമായ കിണറില്ലാതെ വന്നപ്പോൾ ഇരുപത്തി അയ്യായിരം ദീനാറിന് ആ കിണറും കിണർ നിൽക്കുന്ന സ്ഥലവും വാങ്ങിക്കൊടുത്തു മദീനത്തുൻ നബവിക്ക്.
അവസാനം ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു എൺപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് അവിടെ ഉണ്ടായ ചില രാഷ്ട്രീയ പകപോക്കലുകളുടെ പേരിൽ അദ്ദേഹം കൊല ചെയ്യപ്പെടാൻ അടുക്കുന്ന സമയത്ത് അദ്ദേഹം വീട്ടു തടങ്കലിലായി. എല്ലാവർക്കും അറിയുമല്ലോ. ആ സമയത്ത് വീട്ടു തടങ്കലിലാക്കപ്പെട്ട മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു വിശുദ്ധ ഖുർആൻ തന്റെ കൈകൾ കൊണ്ട് രേഖപ്പെടുത്തിയ ഉസ്മാനി മുസ്ഹഫാണ് ഇന്നും നമ്മുടെ കയ്യിലിരിക്കുന്നത്. ഇന്നും ചുറ്റുമൂലയുടെ ആ സെൽഫുകളിൽ ഇരിക്കുന്ന വിശുദ്ധമായ ഖുർആൻ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു ക്രോഡീകരിച്ചതാണ്. ആ വിശുദ്ധ ഖുർആൻ നമ്മുടെ കരങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതിന് അശ്രാന്ത പരിശ്രമം നടത്തിയ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു വീട്ടുതടങ്കലിലാക്കപ്പെട്ടപ്പോൾ അവസാന നിമിഷം മദീനത്തുൻ നബവിക്ക് വേണ്ടി വസ്തു വാങ്ങിക്കൊടുത്ത ഉസ്മാൻ തങ്ങൾക്ക് വീട്ടുതടങ്കലിലായപ്പോൾ നമസ്കരിക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തില്ല. നമ്മൾ കരുതുന്നത് എന്താണ്? ഉത്തരേന്ത്യയിലെ പള്ളികളിൽ നിന്ന് ആളുകളെ ഇറക്കി വിട്ട് ഇവിടുത്തെ ഭരണവർഗവും അതുപോലെ തന്നെ ഫാസിസ്റ്റ് ദുഷ്ശക്തികളും അവിടുത്തെ പാവപ്പെട്ട മുസ്ലിം സഹോദരങ്ങളെ മേൽ കുതിര കയറുമ്പോൾ നമ്മൾ കരുതുന്നത് ഇത് ആദ്യത്തെ സംഭവമാണെന്നാണോ? അല്ല. ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു മദീനത്തുൻ നബവിക്ക് ആവശ്യമായ വസ്തു വാങ്ങിക്കൊടുത്തിട്ട് അവസാന സമയമൊന്ന് നമസ്കരിക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തില്ല. മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു അവിടുത്തെ കിണർ കുറിച്ചു കൊടുത്തു. ആ കിണറിൽ നിന്ന് ഒരു തുള്ളി ശുദ്ധവെള്ളം കുടിക്കാൻ മരിക്കുന്നതിന് മുമ്പ് ഉസ്മാൻ തങ്ങൾ കാഴ്ചകളോളം സാധിച്ചില്ല. ഉപ്പ് വെള്ളം, കടലിലെ ഉപ്പ് വെള്ളമാണ് മഹാനവർകൾ കുടിച്ചത്. അവസാനം വീട്ടു തടങ്കലിലായി, നിസ്കരിക്കാൻ പുറത്തിറങ്ങാൻ വയ്യ. അദ്ദേഹം ക്വാറന്റൈനിലാക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ വീട്ടു തടങ്കലിലാക്കി. അദ്ദേഹത്തിന്റെ മുമ്പിൽ അദ്ദേഹത്തിന്റെ മുമ്പിൽ ലക്ഷ്മണരേഖ വരച്ചു വരച്ചു ഇനി പുറത്തിറങ്ങരുതെന്ന് പറഞ്ഞു. ആളുകൾ വീട് വളഞ്ഞു. ആ സമയത്ത് ഒരാൾ ജനാലയിലൂടെ ചാടി അകത്ത് കയറി വിശുദ്ധ ഖുർആൻ എടുത്ത് പാരായണം ചെയ്തുകൊണ്ട് സൂറത്തുൽ ബഖറ ആരംഭിച്ച ഉസ്മാൻ റളിയല്ലാഹു അൻഹു. ആ ഉസ്മാൻ തങ്ങൾ വിശുദ്ധ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോ ഏതൊരു കാണുന്ന രീതിയിൽ എഴുതിയത് ആ കൈ വെട്ടിമാറ്റി. ആ സമയത്താണ് ഫസയക് എന്നായത്തെത്തുമ്പോൾ ആ ഫസയക്ഫീകഹുമുല്ലാ എന്ന കാഫിൽ അദ്ദേഹത്തിന്റെ മുസ്ഹഫിലെ ആ കാഫിൽ അദ്ദേഹത്തിന്റെ കൈ വെട്ടിമാറ്റപ്പെട്ട രക്തം ചീറ്റിത്തെറിക്കപ്പെട്ടു. ചിന്തിച്ചു നോക്കൂ, ആയിരുന്നു അന്ന്. ആ സമയത്ത് വെട്ടേറ്റ് പിടയുന്ന ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ നിയന്ത്രണാതീതമായ ആ ഒരു കൊലപാതകം നടക്കുന്ന സമയത്ത് വെട്ടേറ്റ് പിടയുമ്പോൾ വീട്ടിലുണ്ടായിരുന്ന പ്രിയപ്പെട്ട കുടുംബക്കാര് വിളിച്ചിട്ട് പറഞ്ഞു, തങ്ങൾ കുറച്ച് വെള്ളം തരാൻ, നിങ്ങൾ കുടിക്ക്, നിങ്ങൾ കുടിക്ക്. ഇത് നമ്മൾ കേൾക്കണം എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കുറച്ച് വെള്ളം കുടിക്ക്.
ആ സമയത്ത് ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത് നമുക്ക് വികാരത്തോടു കൂടിയിട്ടല്ലാതെ പറയാൻ കഴിയില്ല. ഉസ്മാൻ റളിയല്ലാഹു അൻഹു എന്തായിരുന്നു വീട്ടുകാരോട് പറഞ്ഞത്? ആ ഭാഗ്യം കിട്ടുമോ സഹോദരങ്ങളെ? നമ്മുടെ പ്രിയപ്പെട്ട മുൻഗാമികൾ മരണപ്പെട്ടു പോയ സാലിഹീങ്ങൾ, ബഹുമാനപ്പെട്ട നമ്മുടെ മൗലവി നഗറിൽ അടക്കം ചെയ്യപ്പെട്ട ബഹുമാനപ്പെട്ട യൂനുസ് ഉസ്താദിനെ പോലെ, നമ്മുടെ ഈ പള്ളിയിൽ അടം മറമാട ചെയ്യപ്പെട്ട കോട്ടക്കര ഉസ്താദിനെ പോലെ, ഉമർകുട്ടി ഉസ്താദിനെ പോലെ, കുറച്ചപ്പുറത്തോട്ട് പോയാൽ തഴവ ഉസ്താദിനെ പോലെ, ഇനി മുന്നോട്ട് പോയാൽ റഈസുൽ ഉലമാ ശിഹാബുദ്ദീൻ ഉസ്താദിനെ പോലെ, വീണ്ടും വടക്കോട്ട് പോയാൽ വി എം അബ്ദുള്ള ഉസ്താദിനെ പോലെ, നമ്മുടെ മഹത്തുക്കളായ ഗുരുനാഥർ മരണപ്പെടുമ്പോൾ അവരൊക്കെ ഒരു പക്ഷേ ഇതൊക്കെ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളുടെ ആ അനുസ്യൂത ജംഇയ്യത്തുൽ ഉലമയുടെ മണ്ണിൽ പണ്ഡിതന്മാരുടെ ഔലിയാക്കളുടെ പാദസ്പർശനം കൊണ്ട് പുളകിതമായ മണ്ണാണ് നമ്മുടെ മണ്ണ്. ഈ മണ്ണിൽ എന്റെ പ്രിയപ്പെട്ടവരെ മരണപ്പെട്ടു പോയ മഹത്തുക്കളൊക്കെ ആ രീതിയിലാകണം മരിച്ചിട്ടുള്ളത്. അള്ളാഹു അവർക്ക് ദറജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. മരണാസന്നനായി കിടന്നു വെട്ടേറ്റ് പിടയുന്ന തങ്ങളുടെ മുമ്പിൽ മുമ്പിൽ കുറച്ച് വെള്ളം തരാമെന്ന് പറഞ്ഞപ്പോ ആ സമയത്ത് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞതെന്തെന്നറിയോ? ഒരു ജനാല ചൂണ്ടിക്കാണിച്ചു കൊടുത്തിട്ട് പറയുകയാണ്, എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആ ജനാലയിലേക്കൊന്ന് നോക്കൂ. ആ ജനാലയിലൂടെ എന്റെ ഹബീബ് എന്നെ നോക്കിയിട്ട് പറഞ്ഞു. ഇതാര് വെച്ചതാ? പടച്ചോൻ വെച്ചതല്ല, പടച്ചോന്റെ പുണ്യ പ്രവാചകനും വെച്ചതല്ല, അത് വെച്ചത് നമ്മളാണ്. എന്തിനെന്നറിയോ? ബാങ്ക് കേട്ടാൽ ഉടനെ ഇഖാമത്ത് കൊടുത്ത് നിസ്കരിക്കണം. അതിനു മുമ്പ് രണ്ടരക്കാത്ത് അല്ലെങ്കിൽ നാലരക്കാത്ത് റവാത്തിബ് നിസ്കാരം, ഇതാണ് ടൈം. പിന്നെ നമ്മൾ പതിനഞ്ച് മിനിറ്റ് വെച്ചത് എന്തിനാണ്? ബാങ്ക് കേൾക്കുന്ന കവലകളിൽ നിൽക്കുന്ന ആളുകൾക്ക് ബാങ്ക് കേട്ട് പള്ളിയിൽ വരണം, അവർക്ക് അംഗസ്നാനം ചെയ്യണം, അവർക്ക് രണ്ടരക്കാത്ത് നിസ്കരിക്കണം. ആ സമയമാണ് പതിനഞ്ച് മിനിറ്റ്. അരമണിക്കൂർ വെച്ചത് എന്തിനാണ്? ബാങ്ക് കേട്ട് എഴുന്നേക്കുന്നവൻ എല്ലാവരും തഹജ്ജുദ് നിസ്കരിക്കണമെന്നില്ലല്ലോ. ഇനി അഥവാ നിസ്കരിച്ചാൽ തന്നെ തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞ് വീട്ടിലിരിക്കുന്നവർക്ക് പള്ളിയിലെത്തണം. അതിനുവേണ്ട സൗകര്യമാണ് അരമണിക്കൂർ സുബഹിക്ക് കൊടുക്കുന്നത്. പ്രാഥമിക ആവശ്യങ്ങളൊക്കെ നിർവഹിക്കണ്ടേ? അതിന് നമ്മൾ വെച്ച ഏർപ്പാടാ. യഥാർത്ഥത്തിൽ ദീൻ പറയുന്നത് എന്താണ്? ഇതും ദീനല്ലെന്നല്ല ഞാൻ പറയുന്നത്. ബാങ്ക് കേട്ടാൽ ഉടനെ നമ്മുടെ നമസ്കാരം നിർവഹിക്കുക. മരിച്ചാൽ നമ്മൾ എന്താ ചെയ്യുന്നത്? മരണപ്പെട്ടാൽ ദിവസങ്ങളോളം മയ്യത്ത് വെക്കുക. അത് മയ്യത്തിനോട് കാണിക്കുന്ന ഏറ്റവും വലിയ ക്രൂരതയാണ്, ക്രൂരതയാണ്. അത് നാട്ടിലെ വിപ്ലവകരമായ ഒരു മാറ്റം ഉണ്ടാക്കാൻ ആരും ശ്രമിക്കരുത്. കാരണം അത് ഫിത്നയിലും ഫസാദിലും എത്തപ്പെടും. അവരവരുടെ വീടുകളിൽ മരണപ്പെടുന്നവരെ അടക്കാൻ അവരവരങ്ങ് തീരുമാനിച്ചാൽ റാഹത്താകും, അല്ലേ? അവരവര് മരണപ്പെടുന്ന കുടുംബക്കാരുടെ ആ മയ്യത്തടക്കുന്ന വിഷയത്തിൽ അങ്ങനെ ഒരു തീരുമാനമെടുത്താൽ മതി. മയ്യത്ത് മരണപ്പെട്ട എന്താ സംഭവിക്കുക? മരണപ്പെട്ട മരണം ഉറപ്പാക്കുക, കണ്ണ് തിരുമ്മി അടക്കുക, മയപ്പെടുത്തേണ്ട അവയവങ്ങൾ സന്ധികൾ മയപ്പെടുത്തുക, അതിനുശേഷം മയ്യത്ത് ധരിച്ചിരിക്കുന്ന വസ്ത്രം അഴിച്ചു മാറ്റുക, എന്നിട്ട് വയറ് പൊങ്ങാതിരിക്കാൻ ഭാരമുള്ള എന്തെങ്കിലും ചെറിയൊരു വസ്തു വെക്കുക, വാ തുറന്നു പോകാതിരിക്കാൻ എന്തെങ്കിലും ഒരു നാട കൊണ്ട് കെട്ടുക, കാലുകൾ തമ്മിൽ അകന്നു പോകാതിരിക്കാൻ കാലിന്റെ തള്ളവിരലുകൾ കെട്ടുക, എന്നിട്ട് പെട്ടെന്ന് കുളിപ്പിക്കുക, കഫൻ ചെയ്യുക, ദഫൻ ചെയ്യുക. അതാ ചെയ്യേണ്ടത്.
അതാണ് ഇസ്ലാമിക രീതി.
അതാണ് ഇസ്ലാമിക രീതി.
പിന്നെ വെക്കുന്നത് എന്തിനാണ്?
പിന്നെ വെക്കുന്നത് എന്തിനാണ്?
അമേരിക്കയിലുള്ള മകൻ വരട്ടെ, യൂറോപ്പിലുള്ള മോള് വരട്ടെ, ബഹ്റൈനിലുള്ള കൊച്ചാപ്പ വരട്ടെ, ജീവിച്ചിരിക്കുമ്പോ ആരെയും തിരിഞ്ഞു നോക്കുന്നവരാണോ ഇവര്?
അമേരിക്കയിലുള്ള മകൻ വരട്ടെ, യൂറോപ്പിലുള്ള മോള് വരട്ടെ, ബഹ്റൈനിലുള്ള കൊച്ചാപ്പ വരട്ടെ, ജീവിച്ചിരിക്കുമ്പോ ആരെയും തിരിഞ്ഞു നോക്കുന്നവരാണോ ഇവര്?
ആണോ?
ആണോ?
പച്ചവെള്ളം കൊടുക്കാത്ത ആളുകളെ മരിച്ചിട്ട് മണിക്കൂറുകളോളം കാത്തുകെട്ടി കിടക്കുന്ന ആ ഒരു ഗതികേടിലേക്ക് നമ്മൾ എത്തപ്പെട്ടു.
പച്ചവെള്ളം കൊടുക്കാത്ത ആളുകളെ മരിച്ചിട്ട് മണിക്കൂറുകളോളം കാത്തുകെട്ടി കിടക്കുന്ന ആ ഒരു ഗതികേടിലേക്ക് നമ്മൾ എത്തപ്പെട്ടു.
മാറണം, ഇതൊക്കെ ഇതൊക്കെ മാറണം.
മാറണം, ഇതൊക്കെ ഇതൊക്കെ മാറണം.
എന്റെ പ്രിയപ്പെട്ടവരെ, എല്ലാത്തിനും മാതൃക കാണിച്ചു കൊടുക്കുന്ന നമ്മളാകട്ടെ അതിലും മാതൃക.
എന്റെ പ്രിയപ്പെട്ടവരെ, എല്ലാത്തിനും മാതൃക കാണിച്ചു കൊടുക്കുന്ന നമ്മളാകട്ടെ അതിലും മാതൃക.
ഏതെങ്കിലും ഒരു വിപ്ലവകരമായ ഒരു മാറ്റമുണ്ടാക്കിയിട്ട് നമ്മുടെ ഈ പ്രസംഗത്തെ ഒരിക്കലും വക്രീകരിച്ചുകൊണ്ട് ദ്വയാർത്ഥം ചിന്തിച്ചുകൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കരുത്.
ഏതെങ്കിലും ഒരു വിപ്ലവകരമായ ഒരു മാറ്റമുണ്ടാക്കിയിട്ട് നമ്മുടെ ഈ പ്രസംഗത്തെ ഒരിക്കലും വക്രീകരിച്ചുകൊണ്ട് ദ്വയാർത്ഥം ചിന്തിച്ചുകൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കരുത്.
ഒരിക്കലും ശരിയായ രീതിയല്ല, അതെനിക്ക് പൊരുത്തമില്ല.
ഒരിക്കലും ശരിയായ രീതിയല്ല, അതെനിക്ക് പൊരുത്തമില്ല.
ഞാൻ പറയുന്നത് അവരവരുടെ വീടുകളിൽ നടക്കുന്ന മയ്യത്ത് സംസ്കരണങ്ങൾ ആ രീതിയിലാക്കിയാൽ മതി.
ഞാൻ പറയുന്നത് അവരവരുടെ വീടുകളിൽ നടക്കുന്ന മയ്യത്ത് സംസ്കരണങ്ങൾ ആ രീതിയിലാക്കിയാൽ മതി.
ഞാൻ പറഞ്ഞത് മയ്യത്ത് സ്വാലിഹാണെങ്കിൽ പറയും, നിങ്ങൾ എന്തിനാ ആരെ കാണിക്കാനാ വെച്ചേക്കുന്നത്, കൊണ്ടുപോകൂന്ന് പെട്ടെന്ന്.
ഞാൻ പറഞ്ഞത് മയ്യത്ത് സ്വാലിഹാണെങ്കിൽ പറയും, നിങ്ങൾ എന്തിനാ ആരെ കാണിക്കാനാ വെച്ചേക്കുന്നത്, കൊണ്ടുപോകൂന്ന് പെട്ടെന്ന്.
അങ്ങനെ വീട്ടിൽ നിന്ന് മയ്യത്തെടുത്തു.
അങ്ങനെ വീട്ടിൽ നിന്ന് മയ്യത്തെടുത്തു.
എടുത്തിട്ട് ഈ തെരുവീതിയിലൂടെ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ് മയ്യത്ത് ചുറ്റുമൂല പള്ളിയുടെ പകത്തളത്തിലേക്ക് നിസ്കാരത്തിന് കൊണ്ടുവരുമ്പോ പതുക്കെ പോകുന്നവരോട് മയ്യത്ത് പറയുന്നു, ഒന്ന് വേഗത്തിൽ കൊണ്ടുപോകുവോ, പെട്ടെന്ന് എന്നെ കബറിലേക്കൊന്ന് വെക്കുവോ, ഞാൻ ചെയ്ത അമലുകൾക്ക് അല്ലാഹു എനിക്ക് തരുന്ന പ്രതിഫലം ഞാൻ കൈനീട്ടി സ്വീകരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പള്ളിയിൽ കൊണ്ട് ചെല്ലുമ്പോഴാണ് പടച്ചവനെ ഇമാമിന്റെ സാമർത്ഥ്യം കാണിക്കാൻ പറ്റിയൊരു അവസരം.
എടുത്തിട്ട് ഈ തെരുവീതിയിലൂടെ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ് മയ്യത്ത് ചുറ്റുമൂല പള്ളിയുടെ പകത്തളത്തിലേക്ക് നിസ്കാരത്തിന് കൊണ്ടുവരുമ്പോ പതുക്കെ പോകുന്നവരോട് മയ്യത്ത് പറയുന്നു, ഒന്ന് വേഗത്തിൽ കൊണ്ടുപോകുവോ, പെട്ടെന്ന് എന്നെ ഖബറിലേക്ക് വെക്കുവോ, ഞാൻ ചെയ്ത അമലുകൾക്ക് അല്ലാഹു എനിക്ക് തരുന്ന പ്രതിഫലം ഞാൻ കൈനീട്ടി സ്വീകരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പള്ളിയിൽ കൊണ്ട് ചെല്ലുമ്പോഴാണ് പടച്ചവനെ ഇമാമിന്റെ സാമർത്ഥ്യം കാണിക്കാൻ പറ്റിയൊരു അവസരം.
മഹലിൽ എല്ലാവരും പള്ളിയിലെത്തി, നല്ലൊരു പ്രസംഗം അങ്ങോട്ട് കാച്ചിയേക്കാം.
മഹലിൽ എല്ലാവരും പള്ളിയിലെത്തി, നല്ലൊരു പ്രസംഗം കൊണ്ട് കാച്ചിയേക്കാം.
ആ സമയത്ത് മയ്യത്ത് സന്തൂക്കി കിടന്നിട്ട് പറയുകയാണ്, ഉസ്താദേ, ഏ ഉസ്താദേ, എന്നെ ഒന്ന് അടക്കാനുള്ള ഏർപ്പാട് ചെയ്ത് നിങ്ങളുടെ പ്രസംഗം ഒന്ന് നിർത്തുവോ?
ആ സമയത്ത് മയ്യത്ത് സന്തൂക്കി കിടന്നിട്ട് പറയുകയാണ്, ഉസ്താദേ, ഏ ഉസ്താദേ, എന്നെ ഒന്ന് അടക്കാനുള്ള ഏർപ്പാട് ചെയ്ത് നിങ്ങളുടെ പ്രസംഗം ഒന്ന് നിർത്തുവോ?
പെട്ടെന്ന് പ്രസംഗം ഒന്ന് നിർത്തന്നെ അടക്കട്ടെ.
പെട്ടെന്ന് പ്രസംഗം ഒന്ന് നിർത്തന്നെ അടക്കട്ടെ.
അങ്ങനെ മയ്യത്ത് പറയും.
അങ്ങനെ മയ്യത്ത് പറയും.
നമസ്കാരം കഴിഞ്ഞിട്ട് പെട്ടെന്ന് മയ്യെടുത്ത് മയ്യത്തെടുത്ത് പുറം പള്ളിയിൽ കൊണ്ടുവന്നപ്പോ ആരോ വന്നിട്ട് പറഞ്ഞു, ഒരാൾ കൂടി കാണാനുണ്ട്.
നമസ്കാരം കഴിഞ്ഞിട്ട് പെട്ടെന്ന് മയ്യെടുത്ത് മയ്യത്തെടുത്ത് പുറം പള്ളിയിൽ കൊണ്ടുവന്നപ്പോ ആരോ വന്നിട്ട് പറഞ്ഞു, ഒരാൾ കൂടി കാണാനുണ്ട്.
അങ്ങനെ തലയുടെ ഭാഗത്ത് കെട്ടിവെച്ചിരിക്കുന്ന നാട അഴിച്ചിട്ട് തുണി മാറ്റിയിട്ട് മയ്യത്ത് കാണിക്കുമ്പോ ആ മയ്യത്ത് മോനോട് പറയുന്നു, പൊന്നുമോനെ, വാപ്പയോടെന്തിനാടാ ക്രൂരത, കൊണ്ടൊന്ന് അടക്കടാ പൊന്നുമോനെ.
അങ്ങനെ തലയുടെ ഭാഗത്ത് കെട്ടിവെച്ചിരിക്കുന്ന നാട അഴിച്ചിട്ട് തുണി മാറ്റിയിട്ട് മയ്യത്ത് കാണിക്കുമ്പോ ആ മയ്യത്ത് മോനോട് പറയുന്നു, പൊന്നുമോനെ, വാപ്പയോടെന്തിനാടാ ക്രൂരത, കൊണ്ട് നടക്കടാ പൊന്നുമോനെ, എന്റെ വാപ്പച്ചി നിന്റെ വാപ്പച്ചിക്ക് അല്ലാഹു തരുന്ന അനുഗ്രഹങ്ങളൊന്ന് സ്വീകരിക്കാനുള്ള വ്യഗ്രതയാണ്, ജാഗ്രതയാണ്.
എന്റെ വാപ്പച്ചി നിന്റെ വാപ്പച്ചിക്ക് അല്ലാഹു തരുന്ന അനുഗ്രഹങ്ങളൊന്ന് സ്വീകരിക്കാനുള്ള വ്യഗ്രതയാണ്, ജാഗ്രതയാണ്. ആ സമയത്ത് നമ്മൾ കാണിക്കാൻ വേണ്ടി ധൃതിപ്പെടുകയാണ്.
ആ സമയത്ത് നമ്മൾ കാണിക്കാൻ വേണ്ടി ധൃതിപ്പെടുകയാണ്.
ഇനി ആരെങ്കിലും ഉണ്ടോ, ഇനി ആരെങ്കിലും ഉണ്ടോ, ഇനി ആരെങ്കിലും ഉണ്ടോ?
ഇനി ആരെങ്കിലും ഉണ്ടോ, ഇനി ആരെങ്കിലും ഉണ്ടോ, ഇനി ആരെങ്കിലും ഉണ്ടോ?
ഈ ചോദ്യം നമ്മൾ ചോദിക്കുമ്പോ മയ്യത്ത് അതുപോലെ പറയുന്നു, ഒന്ന് അടക്കുമോനെ, അടക്കുമോനെ എന്ന് നിലവിളിക്കുകയാ.
ഈ ചോദ്യം നമ്മൾ ചോദിക്കുമ്പോ മയ്യത്ത് അതുപോലെ പറയുന്നു, ഒന്ന് അടക്കുമോനെ, അടക്കുമോനെ എന്ന് നിലവിളിക്കുകയാ.
നേരെ മറിച്ചൊരു ദുർമാർഗിയായ മനുഷ്യനാണെങ്കിൽ എങ്ങനെയാണ് അള്ളാനെ വെറുക്കുന്നതെന്നറിയോ?
നേരെ മറിച്ചൊരു ദുർമാർഗിയായ മനുഷ്യനാണെങ്കിൽ എങ്ങനെയാണ് അള്ളാനെ വെറുക്കുന്നതെന്നറിയോ?
മനി കരിഹല്ലാഹ ലിഖാഹു കരിഹല്ലാഹു ലിഖാഹു, റബ്ബിനെ കണ്ടുമുട്ടാൻ വെറുക്കുന്നവനെ അള്ളാഹു കണ്ടുമുട്ടാൻ വെറുക്കുന്നെന്ന് പറഞ്ഞതെന്താണ്?
മനി കരിഹല്ലാഹ ലിഖാഹു കരിഹല്ലാഹു ലിഖാഹു, റബ്ബിനെ കണ്ടുമുട്ടാൻ വെറുക്കുന്നവനെ അള്ളാഹു കണ്ടുമുട്ടാൻ വെറുക്കുന്നെന്ന് പറഞ്ഞതെന്താണ്?
മരിക്കാൻ കിടക്കുന്ന മനുഷ്യന് മോശക്കാരനാണെങ്കിൽ, അവന് പലിശക്കാരനാണെങ്കിൽ, അവന് കള്ളുകുടിയനാണെങ്കിൽ, അവന് മോശമായ ജീവിതം നയിച്ചവനാണെങ്കിൽ, എന്റെ ചെറുപ്പക്കാരെ, സിനിമാ നടന്മാരുടെ, സീരിയൽ നടന്മാരുടെ മോശപ്പെട്ട രീതി നമ്മൾ ആവാഹിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ തലമുടി വെട്ടുന്നത് അങ്ങനെയാക്കി, വസ്ത്രവിധാരണം അങ്ങനെയാക്കി, എല്ലാ ശൈലിയിലുമാണ് നീ ജീവിച്ചതെങ്കിൽ പൊന്നുമോനെ, മരണപ്പെടുന്ന സമയത്ത് അള്ളാന്റെ മലക്കുകൾ വന്ന് നിന്നോട് പടച്ചതവന്റെ ഏറ്റവും വലിയ മോശമായ ഭീകരതയെ പറ്റി കാണിച്ചു തരുകയാ, നരകത്തിന്റെ ചൂട് നിനക്ക് അനുഭവിച്ചു തരുകയാ.
മരിക്കാൻ കിടക്കുന്ന മനുഷ്യന് മോശക്കാരനാണെങ്കിൽ, അവന് പലിശക്കാരനാണെങ്കിൽ, അവന് കള്ളുകുടിയനാണെങ്കിൽ, അവന് മോശമായ ജീവിതം നയിച്ചവനാണെങ്കിൽ, എന്റെ ചെറുപ്പക്കാരെ, സിനിമാ നടന്മാരുടെ, സീരിയൽ നടന്മാരുടെ മോശപ്പെട്ട രീതി നമ്മൾ
ആ സമയത്ത് നീ നിലവിളിക്കുന്നു, റബ്ബേ ഇതെന്തൊരു ശിക്ഷയാണ് പടച്ചവരെ. അത് കേൾക്കാൻ നിന്റെ അടുത്ത് നിൽക്കുന്ന ഭാര്യയ്ക്ക് കഴിയുന്നില്ല, നിന്റെ തള്ളവിരലെന്ന് റൂഹ് പിടിക്കുകയാ. കല്ലാ ഇദാ ബലഗത്തി തറാഖിയ വഖീല മൻ റാഖ് വളന്ന അന്നഹുൽ ഫിറാഖ് വൽതഫത്തി സാഖു ബിസാഖ്. അല്ലാഹ് പറയുകയാണ്, കല്ലാ, നീ ഉദ്ദേശിക്കും പോലെ അല്ലടാ കാര്യങ്ങൾ. ഇദാ ബലഗത്തി തറാഖിയ വഖീല മൻ റാഖ്, നീ മരിക്കാൻ നേരത്ത് റൂഹ് തൊണ്ട കുഴിയിലെത്തുമ്പോ നിന്റെ കാലുകൾ വൽതഫത്തി സാഖു ബിസാഖ്, കാലുകൾ ഇങ്ങനെ പരസ്പരം കൂട്ടിപ്പിണയുന്ന സമയമുണ്ട് മോനെ. ആ സമയത്ത് നിന്റെ ബന്ധുക്കൾ വിളിച്ചു പറയുന്നത് വഖീല മൻ മൻ റാഖ്, എവിടെ റാഖ് മന്ത്രവാദി എവിടെ, ഇഞ്ചക്ഷൻ എടുക്കുന്നവരെവിടെ, ആംബുലൻസ് വിളിക്കുന്നവരെവിടെ, ഒന്ന് നൂലോതിക്കെട്ടാൻ ആരാ ഉള്ളത്, ഒന്ന് വെള്ളം ഓതിക്കൊടുക്കാൻ ആരാ ഉള്ളത്, ആരാണ് പെട്ടെന്ന് ഇദ്ദേഹത്തെ ഒന്ന് ആശുപത്രിയിൽ കൊണ്ടുപോകാനുള്ളത്, ആരാണ് പെട്ടെന്ന് വണ്ടിയെടുക്കൂ. ഇതൊക്കെ വിളിച്ചു പറയുന്ന ടോട്ടലായ പൊതുവേ ഉള്ള ദീർഘമായ ആശയങ്ങളുടെ സംഗ്രഹമാണ് ആ ഖീല മൻ റാഖ്. എവിടെ രക്ഷപ്പെടുത്തുന്നവനെന്ന് വിളിക്കുമ്പോ ഈ മനുഷ്യനറിയാ അന്നഹുൽ ഫിറാഖ്, ഇത് ഒടുക്കത്തെ യാത്രയാണ്, അള്ളാഹുവിനെ കണ്ടുമുട്ടാനുള്ള യാത്രയാണെന്ന് തിരിച്ചറിയുന്നു. ആ സമയത്ത് ഭീകരമായ കാഴ്ചകൾ അവന്റെ മുന്നിൽ കാണിച്ചു കൊടുക്കുമ്പോ അവൻ അള്ളാഹുവേ നിന്നെ കാണാൻ എനിക്ക് പേടിയാണെന്ന് പറയുന്നു. അള്ളാഹുവിനോ കാണുന്നതിനെ കണ്ടുമുട്ടുന്നതിനെ വെറുക്കുന്നു. അതുകൊണ്ട് അള്ളാഹു അവനെ കാണാൻ വെറുക്കുന്നു. ആ മയ്യത്തിനെ ചുമന്നുകൊണ്ട് പോകുമ്പോ ചോദിക്കും, എങ്ങോട്ട് കൊണ്ടുപോകുന്നു? പതുക്കെ പോ, പതുക്കെ പോ, പതുക്കെ പോ. വീട്ടിൽ ചോദിക്കുന്നു, ഇനി ആരെങ്കിലും കാണാനുണ്ടോ? അപ്പൊ ഈ മരിക്കാൻ കിടക്കുന്ന ആള് പറയാ, കാണാനില്ലെങ്കിലും കുറച്ചേരം അവിടെ വെച്ചേക്ക്, കാരണം അങ്ങോട്ട് പോയാൽ തുടങ്ങും ഇടി.